ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ കട്ടിങ്ങും അതോടൊപ്പം തന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെ പഠിച്ചു പോകുന്ന ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നൊരു കുഞ്ഞു ഫ്രോക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ അവർ പഠിച്ചു തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും ഫസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു തരത്തിൽ നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏറ്റവും എളുപ്പത്തിലുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ നമ്മൾ കൈ കാണിക്കുന്നത്. ഈ ഒരു രീതിയിലുള്ള ഒരു ഫ്രോക്കാണ്. അതിൻ്റെ മെഷർമെൻറ്റ്, അത് കട്ട് ചെയ്യുന്ന അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അങ്ങനെ പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. ഒരു ഒരു വയസ്സായ കുട്ടിക്കുള്ളത്, ഇപ്പോൾ നിങ്ങളെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും കസിൻസ് ബേബി, കസിൻസിൻ്റെ ബേബി അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ തയ്ച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ചെയ്ത് പഠിക്കുക കേട്ടോ. നമുക്ക് ആർക്കെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്ക് തന്നെ അല്ലെങ്കിൽ നമ്മുടെ കസിൻസിൻ്റെ കസിൻസിൻ്റെ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കാം. അത് കറക്റ്റായി പെർഫെക്ഷനായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ പിന്നെ സ്റ്റിച്ചിങ് എവിടേക്കാണ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത് അത് ഇമ്പ്രൂവ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വയസ്സുള്ളൊരു കുട്ടിയുടെ ഏകദേശം മെഷർമെൻറ്റും കാര്യങ്ങളാണ് പറയുന്നത്. ചില ബേബീസൊക്കെ കുറച്ച് വണ്ണമുള്ളവരും മെലിഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ടാവും, അതിൽ ഡിഫറൻസ് വരും കേട്ടോ മെഷർമെൻറ്റിൽ, അത് ശ്രദ്ധിക്കുക. അപ്പം നമുക്കിതാ ഏകദേശം ഒരു വയസ്സായിട്ടുള്ള ബേബിക്ക് ഏകദേശം വരുന്നൊരു മെഷർമെൻറ്റ് കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ രണ്ടാണ് കൊടുത്തിട്ടുള്ളത്, ലെങ്ത്തും അതേപോലെ തന്നെ രണ്ടാണ്. അത് ബാക്കിലാണ് രണ്ട് വരുന്നത്, നമുക്ക് ഫ്രണ്ടിൽ രണ്ടര കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ബാക്കിൽ രണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചെറിയൊരു ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഇഞ്ചിൽ താഴത്തേക്ക് ഇറക്കിയിട്ട് ഒരു കട്ടും നമ്മൾ കൊടുക്കും. അത് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്, ജസ്റ്റ് ഞാനിപ്പോൾ മെഷർമെൻറ്റ് മാത്രം പറഞ്ഞു പോകട്ടോ. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് ആറാണ് വരുന്നത്, ഷേപ്പ് അഞ്ചര കേട്ടോ. പിന്നെ നമ്മളെ ബോഡി പാർട്ട്, ഇപ്പോൾ ഇത് ബോഡി പാർട്ടും പിന്നെ താഴത്തേക്ക് പ്ലീറ്റ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ബോഡി പാർട്ട് എട്ട് എടുക്കുന്നുണ്ട്, ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ പതിനെട്ടാണ്. അപ്പോൾ നമ്മൾ എട്ട് ബോഡി പാർട്ട് എടുത്താൽ ബാക്കി നമ്മൾ പത്തും അതോടൊപ്പം നമുക്ക് മടക്കി അടിക്കേണ്ടതൊക്കെ നമ്മൾ കണക്കാക്കണേ. അതോടൊപ്പം ഒരു ഇഞ്ചും കൂട്ടിയിട്ട് നമുക്ക് ഒരു പത്ത് പതിനൊന്ന് ഇഞ്ച് നമുക്ക് താഴത്തേക്കുള്ള പ്ലീറ്റ്സിനും എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ ചെസ്റ്റിൻ്റെ അളവ് പറയുന്ന ആറോടൊപ്പം നമ്മൾ ഒന്നോ രണ്ടോ നമ്മൾ എക്സ്ട്രാ കൂട്ടണം. അതേപോലെ തന്നെ ഷേപ്പിൻ്റെ കൂടെ അഞ്ചരൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ കൂട്ടണം കേട്ടോ, അതൊന്നും മറക്കാതെ ഇരിക്കുക. അങ്ങനെ കറക്റ്റ് അളവുകളാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആം ഹോൾ നാലരാണ് വരുന്നത്, അതേപോലെ തന്നെ ഷോൾഡറും നമ്മൾ നാലരാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അവിടെ ഒന്നും പിന്നെ നമ്മൾ എക്സ്ട്രാ കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെയും ഷേപ്പിൻ്റെ അളവും മാത്രമാണ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ക്ലോത്ത് എടുക്കേണ്ടത്. ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചിൽ നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നാലിഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു, ആം ഹോൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നെക്ക് രണ്ടിഞ്ച് വിടുത്തും രണ്ടിഞ്ച് ലെങ്ത്തും ഫ്രണ്ടിലേക്ക് രണ്ടര ഇഞ്ചും കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തു ആറിഞ്ച്, പിന്നെ കർവ് വരച്ചു, നമ്മുടെ ആ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു. പിന്നെ അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടി കൊടുത്തിട്ട് നമ്മളങ്ങനെ ഷേപ്പും കൂടി വരച്ചിട്ടുണ്ട്. ബാക്കി ഇതേപോലെ പ്ലീസ് നമ്മൾ എടുത്തിട്ടുള്ള ആ ബോഡി പാർട്ടിൻ്റെ എക്സ്ട്രാ ഒരു ഡബിളായിട്ട് വേണം നമ്മൾ അടുത്ത ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അതിന് എക്സ്ട്രാ നമ്മൾ ഒരു ഡബിൾ ആയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ബോഡി പാർട്ട് എത്രയാണോ എത്ര ഇഞ്ചുണ്ടോ അതിൻ്റെ ഡബിൾ ആയിട്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിത് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടതെന്നും കൂടി നമ്മളൊന്ന് കാണിച്ചു പോകട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ക്ലോത്ത് ഉണ്ടാവുക. ക്ലോത്ത് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ നാലായിട്ടാണ് ഫോൾഡ് ചെയ്യുക. അങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ ബോഡി പാർട്ട് എത്ര ഇഞ്ചാണോ അത് നമുക്ക് ആദ്യം തന്നെ ഒരു ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ എട്ട് ഇഞ്ചാണ് നമ്മളെ ബോഡി പാർട്ട്. അപ്പോൾ എട്ട് ഇഞ്ച് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് പോയാൽ ബാക്കി വരുന്ന ആ പാർട്സ് ഇല്ലേ, അതാണ് നമ്മൾ ആ പ്ലീറ്റ്സിനായിട്ട് എടുക്കുക. അത് ഫുള്ള് എത്ര വീതി ഉണ്ടോ അതിനനുസരിച്ച് എടുക്കുക. കുറേ പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ അതിന് പകുതി മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്തു, നാല് നാലര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു, ആം ഹോൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തു, ഷേപ്പ് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ഷേപ്പും കൂടി മാർക്ക് ചെയ്തു, അഞ്ചര ഇഞ്ച് ഷേപ്പും മാർക്ക് ചെയ്തിട്ട് നമ്മൾ വരച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നെക്ക് രണ്ട് കൊടുത്തു, വിടുത്ത് രണ്ട് ലെങ്ത്തും കൊടുത്തു, ഫ്രണ്ടിലേക്ക് രണ്ടര കൊടുത്തു. എന്നിട്ട് നമ്മളത് വരച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഈ പോർഷനാണ് നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്ക് വേണ്ടത്, പത്തിഞ്ച്, അതോടൊപ്പം ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനുള്ളതും അകത്തേക്ക് പോകാനുള്ളതും ഉണ്ടാവും. പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് അങ്ങനെ ഒന്ന് അകത്തേക്കും പോകും, ഒരു ഇഞ്ച് താഴത്തേക്ക് മടക്കാൻ വരും. അങ്ങനെ പന്ത്രണ്ട് ഇഞ്ച് എടുത്തോളൂ കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് പ്ലീറ്റ്സ് ഇടാനുള്ളതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ കർവ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പോകും. ഈ ഷേപ്പ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പോവാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ആ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബാക്കും കട്ട് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് രണ്ടര ഇഞ്ചിൽ നന്നായിട്ട് ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതെപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് എപ്പോഴും ബാക്ക് കട്ട് ചെയ്യുക. ഫ്രണ്ട് പോയി കട്ട് ചെയ്താൽ രണ്ടും ഒരേപോലെ ആവും കേട്ടോ. അപ്പോൾ ആദ്യം പോയിട്ട് ബാക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ടിൽ നമുക്ക് ഇതേപോലെ ഒരു ഇഞ്ചിൽ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിൽ ഇതേപോലെ സെൻറ്ററിലായിട്ട് ഒരു കട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ക്ലോത്തിൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കട്ടിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുട്ടികളെ തലയാകുമ്പോൾ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ബാക്കിലൊരു ഹുക്ക് കൊടുക്കുന്നത്. അപ്പം അത് അങ്ങനെ തന്നെ ചെയ്യട്ടോ. അപ്പം നമ്മളത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു കട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഈ പോർഷനാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളത്. പ്ലീറ്റ്സ് നമുക്ക് വെറുതെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ മെഷർമെൻറ്റ് വെച്ചിട്ട് ഓരോ ഇഞ്ച് ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഭംഗി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മെഷർമെൻറ്റിൽ ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൽ നമുക്ക് അങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ച് മടക്കി വെച്ചിട്ട് നമുക്ക് തയ്ച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാണാനും ഒരു ഭംഗി ഉണ്ടാവും. അല്ലാതെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്തു പോവട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ചെറിയൊരു കുഞ്ഞു ഫ്രോക്ക് നമ്മൾ തയ്ച്ചെടുക്കുന്നത്.
അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മുടെ സ്ലീവും അതേപോലെ തന്നെ നെക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മളെ കൈ കയ്യിൽ നമ്മളിതൊരു ലൈനിങ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ട് അകത്തേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഫ്രോക്കാണ്. അഥവാ ലൈനിങ് ഒന്നും ഇല്ലാതെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മളങ്ങനെ സ്ലീവിനാണെന്നുണ്ടെങ്കിലും നമ്മളെ നെക്കിനാണെങ്കിലും ക്രോസ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ ഷോൾഡർ അടിക്കുക. പിന്നെ നമ്മൾ ഈ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ സിമ്പിളായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് അതിൻ്റെ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ, കുട്ടിക്ക് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനാണ് കേട്ടോ. അതും ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.